കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂൾ വാർഷികം ആഘോഷിച്ചു. യോഗത്തിൽ വിവിധ മത്സര പരീക്ഷകളിലും സിബിഎസ്ഇ പരീക്ഷകളിലും ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ ആദരിച്ചു. കായംകുളം കാക്കനാട് ഹോളി മേരി സെൻട്രൽ സ്കൂളിന്റെ 37-ാമത് വാർഷികം ആഘോഷിച്ചു. സിനിമാ സീരിയൽ അഭിനേതാവ് ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
എന്തു തന്നെ പ്രലോഭനം ഉണ്ടായാലും ഈ മയക്കുമരുന്നുകള്, പുകവലി, അതുപോലുള്ള ദുശീലങ്ങളിലേക്ക് പോകാതിരിക്കുക. അത് തീർച്ചയായിട്ടും അത് ഞങ്ങളുടെയൊക്കെ പുതിയ തലമുറയാണ്. ഞങ്ങളുടെ കാലത്ത് ഞങ്ങളുടെ പിന്നെ മുൻ തലമുറക്കാർ അമ്മാവനെ അച്ഛനെ ഉപദേശിക്കുമ്പോൾ ഞങ്ങൾ ഇതുപോലെ നിസ്സാരമായിട്ട് തള്ളിക്കളഞ്ഞിരുന്നു. ഞങ്ങളുടെ കാലഘട്ടത്തിലൊക്കെ സിഗരറ്റ് വലിയൊക്കെ ഉണ്ടായിരുന്നു, കൂട്ടിക്കോ, കട്ടും ഒക്കെ വലിച്ചിരുന്നു. പക്ഷെ ഇതുപോലുള്ള മയക്കുമരുന്നുകളോ കാര്യങ്ങളോ ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ജീവിതം പോയി, ജീവിതം പോയി. അത് ഒരിക്കൽ പോലും അത് ഉപയോഗിക്കാതിരിക്കുക. അത് പല പല സാധനങ്ങൾ ഞാൻ ഈ എക്സൈസിന്റെ ഒക്കെ ഫംഗ്ഷന് പോയിട്ടുണ്ട്. അപ്പൊ ചില എംഡിഎംഎ ഒക്കെ ആണെങ്കിൽ ഒറ്റത്തവണ തീർപ്പാക്കലാണ്. ഒറ്റത്തവണ ഉപയോഗിച്ചാൽ മതി, അഡിക്റ്റഡാ, അവന്റെ ജീവിതം പോയി. അത് നിങ്ങളൊക്കെ അതുപോലൊക്കെ നല്ല നിലയിൽ വളർന്നു വരാനുള്ള കുഞ്ഞുങ്ങളാണ്. അത് മാത്രമേ ഉള്ളൂ എനിക്ക് നിങ്ങളോട് പറയുവാൻ.
യോഗത്തിൽ ഡോക്ടർ സജി പി എബ്രഹാം അധ്യക്ഷത വഹിച്ചു. പാട്ടുപാടി സമൂഹമാധ്യമങ്ങളിൽ വൈറലായ 4 വയസ്സുകാരൻ ജാതവേദ് കൃഷ്ണ യോഗത്തിൽ ഗാനങ്ങൾ ആലപിച്ചു. Principal doctor Radhakrishnan, PTA president Palamuttath Vijayakumar, Mary K George, PTA അംഗങ്ങളായ ശ്രീജ, പൂക്കുഞ്ഞു രാജേഷ്, രവീന്ദ്രൻ, സ്കൂൾ കോർഡിനേറ്റർ എസ് രാമചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. വിവിധ മത്സര പരീക്ഷകളിലും സിബിഎസ്ഇ പരീക്ഷകളിലും ഉന്നത വിജയം കരസ്ഥമാക്കിയവരെ യോഗത്തിൽ ആദരിച്ചു. തുടർന്ന് നൃത്തനൃത്യങ്ങൾ ഉൾപ്പെടെയുള്ള കലാപരിപാടികളും നടന്നു. News bureau, Kayamkulam.